ബാബു തഹ്വീലി റിദാഇ ഫിൽ ഇസ്തിസ്ഖാഇ.
ഇത് മഴയെ തേടുന്നതിൽ നിസ്കാരത്തിലായിട്ട് തട്ടത്തെ തെറ്റിക്കുന്നതിൽ പറയുന്ന പാഠമാണ്. നമ്മളുടെ മദ്ഹബിലുണ്ട്. അങ്ങനെ ദ്വാഇൻ്റെ സമയമാവുമ്പോൾ ഇസ്തിസ്ഖാഇൻ്റെ മഴയെ തേടുന്ന നിസ്കാരത്തിൻ്റെ ദ്വാ മറ്റേ ഖുത്ബയുടെ ദ്വാഇൻ്റെ സമയമാവുമ്പോൾ ഇമാമ് മറ്റതിന് വിരുദ്ധമായി അഥവാ മറ്റുള്ള നിസ്കാരങ്ങൾക്കും ഖുത്ബയ്ക്കും വിരുദ്ധമായി കിബില കൊള്ള തിരിയണമെന്നും തട്ടം അടിയിലേക്ക് കിടന്ന ഭാഗം മേപ്പോട്ടും മുകളിലോട്ട് കിടന്ന ഭാഗം താഴത്തോട്ടും ആക്കണമെന്നും അങ്ങനെ തെറ്റിക്കണമെന്നും അതല്ലെങ്കിൽ വലത്തുവശത്ത് കിടന്നത് ഇടത്തുവശത്തും ഇടത്തുവശത്ത് കിടന്ന ഭാഗം വലത്തുവശത്തും വരുന്ന രൂപത്തിൽ രണ്ട് രൂപമാണ് അതിന് പറഞ്ഞത്. ഒന്ന്, അടിയിൽ നിന്ന് എന്ത് ചെയ്യുക, പൊക്കി മുകളിലോട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അടിവശത്തേക്ക് കിടന്ന് മുകളിലോട്ടാക്കുക, മുകൾ വശത്തേക്ക് കിടന്ന് താഴത്തോട്ടാക്കുക. ഒന്ന്. മറ്റൊരു രൂപം എന്ത് ചെയ്യുന്നുണ്ട്, നേരെ വലത്ത് എടുത്തുന്നത് എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങോട്ടെടുത്ത് എന്ത് ചെയ്യുന്നുണ്ട്, തിരിച്ച് ആദ്യം വലത്തുവശത്ത് കിടന്ന ഭാഗം ഇടത്തുവശത്ത് വരിക, മറ്റേ ഭാഗം ഇടത്തുവശത്ത് കിടന്ന ഭാഗം വലത്തുവശത്ത് വരിക. ഇങ്ങനെ തെറ്റിക്കലാണ്. പക്ഷേ ഇങ്ങനെ ഈ തെറ്റിക്കൽ ചിലർ പറഞ്ഞു നബി എന്ത് ചെയ്യുന്നുണ്ട്, കൈ ഉയർത്താൻ പോവാണ്, അപ്പൊ ഇത് വീണു പോകാതിരിക്കാൻ ചെയ്തതാണ് എന്ന് ചിലരിങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. അതത്ര കണ്ടീഷനൊന്നും അല്ല. പിന്നെ അത് റസൂലുള്ളാഹിന്റെ സുന്നത്താണ്. ഇത് വേറെ ചില കാര്യങ്ങളിലും വന്നിട്ടുണ്ട്. കാരണം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നാസിലത്തിന്റെ കുനൂത്ത് പോകുന്ന സമയത്ത് ഏതെങ്കിലും വിപത്തുകൾ ഉയർത്താനാണെങ്കിൽ എന്ത് ചെയ്യുക, കൈ ഇങ്ങനെയാക്കും, തെന്നില്ല. റഹ്മത്ത് ചോദിക്കുന്ന അവസരത്തിൽ ഇങ്ങനെയാക്കും. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, ഇഷാറത്ത് എന്ത് ചെയ്യുന്നുണ്ട്, സ്വാഭാവികമായും അത് ഇസ്ലാമിക മാനദണ്ഡത്തിൽ ഉള്ളതാണ്. അല്ലാതെ ഈ ലക്ഷണങ്ങളൊന്നും ഇസ്ലാമിലില്ല. ഇതിപ്പോ ലക്ഷണമാണ്. എന്ത്, നമുക്കിപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് മാറ്റി ഒരു പുതിയ അവസ്ഥ വരുത്തണം, പഴയ അവസ്ഥ മാറി പുതിയ അവസ്ഥ എന്നതിലേക്കൊരു സൂചനയാണ്. പിന്നെ നബിക്ക് ഈ റിദാ എന്ന് പറഞ്ഞ ഈ തട്ടം 6 മുഴം ഉയരവും 3 മുഴം വീതിയുണ്ടായിരുന്ന ഒരു ഷാളാണ് നബി ധരിച്ചിരുന്നത്. എത്രേ? 3 മുഴം വീതി, 6 മുഴം എന്ത് ചെയ്യുന്നുണ്ട് നീളം, ഇങ്ങനത്തെ. ഇത് വെള്ളിയാഴ്ചയും ഈദിനുമാണ് നബി ധരിക്കാറുണ്ടായിരുന്നത് എന്നാണ്. ഇതേപോലെ റസൂലുള്ളാഹിന്റെ അരയുടുപ്പും എന്ത് ചെയ്തിരുന്നു, ഇസാറെ 4 മുഴവും 2 ചാനും ആയിരുന്നു. ഇതില്ല, എത്ര? 4 മുഴം നീളം, 4 മുഴം നീളം, 2 മുഴം വീതി, അതിൻ്റെ കൂട്ടത്തിൽ എന്ത് 2 ചാനുകളും. ഇങ്ങനെയായിരുന്നു റസൂലുള്ളാഹിന്റെ അരയുടുപ്പ്. ഇത് പെരുന്നാളിനും വെള്ളിയാഴ്ചയും നബി ധരിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന വസ്ത്രമാണ് എന്ന് പറയുന്നു. അപ്പൊ അത് തന്നെയായിരിക്കാം അന്നും ധരിച്ചത്. കാരണം അന്ന് ഇസ്തിസ്ഖാന്റെ ഇതല്ലേ, മഴയെ തേടുന്ന നിസ്കാരം. അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, അത് പണ്ട് കാലത്തൊക്കെയും നടന്നിട്ടുണ്ട്. മഴയും കഹത്തും ഒക്കെ പലയിടത്തും ബാധിച്ചിട്ടുണ്ട്. അതിനെന്ത് ചെയ്യുന്നുണ്ട്, പരിഹാരം തേടി പലതും പലതും ചെയ്തിട്ടുണ്ട്. പക്ഷേ നിസ്കാരം എന്നുള്ളതും അതിൻ്റെ ഒരു പരിഹാര മാർഗമായിട്ട് റസൂലുള്ളാഹി നിർദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ മഴ എന്ത് ചെയ്യുന്നുണ്ട്, ഇല്ലാതെ വന്നാൽ അതും നിർവഹിക്കപ്പെടുന്നില്ല എന്നാണ് ഞാനീ പറഞ്ഞത്.
ഇസ്തിസ്കായിന്റെ നിസ്കാരം എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും കാലമായല്ലോ നിങ്ങളിവിടെ ജീവിക്കുന്നത്, ഇന്നുവരെ അങ്ങനെ നിസ്കാരങ്ങളാരും പഠിച്ചിട്ടുണ്ട് മഴയെ തരുന്ന നിസ്കാരം? കാരണം അതൊക്കെ നിർത്തി വെച്ചിരിക്കുക, ഇതൊന്നുകൂടെ നടപ്പാവുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ റമദാനിലെന്ത് ഗ്രഹണം ഉണ്ടായി. ഏതെങ്കിലും പള്ളിയിൽ നിന്ന് ഇമാമിയങ്ങളായിട്ട് നിൽക്കുന്നവന്മാർ ആരെങ്കിലും ഈ വിഷയത്തെക്കുറിച്ച് വല്ലതും പറഞ്ഞോ? ഇവിടെ ഗ്രഹണസ്കാരം ഉണ്ടായോ? ഉണ്ടായില്ല. ഇതൊന്നുമില്ല ഇപ്പൊ നിലവിൽ, ഇതൊക്കെ നിർത്തപ്പെട്ടു. അങ്ങനെ റസൂലുള്ളാഹിന്റെ എന്ത് ചെയ്യുക, മതം ഓരോ സ്ഥലത്തും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ? മറ്റുള്ളവരെ സൗകര്യം, ഇമാമ് നിൽക്കുന്നവരെ സൗകര്യം. കാരണം അവർക്ക് ഇതിനൊക്കെ നിന്നാ പണിയാണ്. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യണം, നേരത്തെ വീട്ടിൽ പോകണം, അല്ലെങ്കിൽ നേരത്തെ എന്ത് ചെയ്യണം, അവരെ ജോലി ഒതുക്കണം. ഇങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടി റസൂലുള്ളാഹിന്റെ സുന്നത്തുകൾ എന്ത് ചെയ്തിരിക്കുന്നു, മരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇസ്തിസ്കാ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇസ്തിസ്കാ ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ എന്തായി, നബി ഇങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ആ കാര്യങ്ങൾ ഇന്നും എന്ത് ചെയ്യുക, പ്രാവർത്തികമാക്കണം. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ പോലും മഴ ഒരു വലിയ വിഷയമായി വന്നിട്ടുണ്ട്. ഇന്നും മദീനത്തെ പള്ളിയുടെ കുബ്ബ, അത് റസൂലുള്ളാഹിന്റെ റൗദയ്ക്ക് മുകളിലുള്ള കുബ്ബയുടെ മുകളിൽ ഒരു ചെറിയ ദ്വാരം ഇന്നും കാണാം. അതെന്താ? മഴയില്ലാതെ വന്നൊരു ഘട്ടം ഐഷാബിയുടെ അടുക്കൽ ചെന്ന് സഹാബാക്കൾ എന്ത് ചെയ്തു, പരാതി പറഞ്ഞു, ഇവിടെ ഭയങ്കര വരൾച്ചയാണ്, അതുകൊണ്ട് ഈ വരൾച്ച ഇവിടെ ഉള്ളതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം,